കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുണ്ടിയെരുമ യൂണിറ്റിന്റെ വിശേഷാൽ പൊതുയോഗം നടന്നു. യോഗത്തിൽ വെച്ച് പ്രളയ ദുരിതാശ്വാസ വിതരണം, ജനപ്രതിനിധികൾക്ക് സ്വീകരണം, വ്യാപാരോത്സവത്തിന്റെ കൂപ്പൺ ലോഞ്ചിംഗ് എന്നിവയും നടത്തി.
മർച്ചന്റ്സ് അസോസിയേഷൻ മുണ്ടിയെരുമ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രളയ ദുരിതാശ്വാസ ഫണ്ട് വിതരണം, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചവർക്ക് സ്വീകരണം, വ്യാപാരോത്സവത്തിന്റെ യൂണിറ്റ് തല ഉദ്ഘാടനം എന്നിവ നടത്തി. കഴിഞ്ഞ പ്രളയത്തിൽ മുണ്ടിയെരുമയിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറി നഷ്ടം നേരിട്ട 17 പേർക്കാണ് 2,55,000 രൂപ സഹായമായി നൽകിയത്. മുണ്ടിയെരുമ NSS ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി നജീബ് ഇല്ലത്തുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു ചെറിയ ഗ്രാമത്തിനെ ഒരു വലിയ പട്ടണമാക്കി മാറ്റുന്ന കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്നുള്ളത് വ്യാപാര സമൂഹമാണ്. നമ്മുടെ നാട്ടിലൊക്കെ കൊച്ചു കൊച്ചു കവലകൾ, സിറ്റികളൊക്കെ ഉണ്ട്, പണ്ടുണ്ടായിരുന്നു. കുരുവിള സിറ്റിയും ബാലൻപിള്ള സിറ്റിയും ഒക്കെ. ഇതൊക്കെ എങ്ങനെയുണ്ടായത്? ആ പ്രദേശങ്ങളിൽ ബാലൻപിള്ള എന്നും കുരുവിള എന്നുമുള്ള ഒരു വ്യക്തിയുടെ ഒരു കട, ആ കട മാത്രമാണ് അന്നത്തെ സിറ്റി എന്ന് പറയുന്നത്. അത് കാലാകാലങ്ങളിൽ അവിടെയൊക്കെ പ്രകാശപൂരിതമാക്കി കുറേ വ്യാപാര സ്ഥാപനങ്ങൾ വരുമ്പോൾ ഇന്ന് അത് ഗ്രാമങ്ങളായി, പിന്നെ നഗരങ്ങളായി, വലിയ വലിയ സിറ്റികളായി, സ്കൂളുകളായി, ആശുപത്രികളായി, പള്ളികൾ വന്നു, ആരാധനാലയങ്ങൾ വന്നു. അങ്ങനെയാണ് സിറ്റികളൊക്കെ ഉണ്ടായത് നമുക്കറിയാം.
യൂണിറ്റ് പ്രസിഡന്റ് ബിജു കളരിക്കൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ആർ സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് സെക്രട്ടറി ബിജോ മങ്ങാട്ട്, ട്രഷറർ ശ്യാംസുന്ദർ പ്രസാദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം മിനി പ്രിൻസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഷൈജ സണ്ണി, ഷിംല നവാസ്, പഞ്ചായത്ത് അംഗങ്ങളായ മോഹനൻ മുല്ലയ്ക്കൽ, CS Saji, Thankamma Rajan, Usha Sudhakaran, Bindu Jayakumar എന്നിവരെ യോഗത്തിൽ വെച്ച് പൊന്നാട അണിയിച്ച് ആദരിച്ചു. പരിപാടിയിൽ വെച്ച് ജില്ലാ കമ്മിറ്റി നടപ്പിലാക്കുന്ന വ്യാപാരോത്സവത്തിന്റെ യൂണിറ്റ് തല കൂപ്പൺ ലോഞ്ചിങ്ങും നടന്നു. പരിപാടിയിൽ വ്യാപാരികളും കുടുംബാംഗങ്ങളും ഉൾപ്പെടെ നിരവധി ആളുകൾ പങ്കെടുത്തു. News bureau, Nedumkandam.